ഭക്ഷണപ്രേമികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലങ്ങളിൽ ഒരു പ്രധാനപ്പെട്ട സ്ഥലമാണ് നമ്മുടെ കോഴിക്കോട്. കോഴിക്കോട് എന്ന് പറയുമ്പോൾ അവിടെ ഒരുപാട് കാര്യങ്ങളുണ്ട്. നമുക്ക് കോഴിക്കോടൻ ഹൽവ, കോഴിക്കോടൻ ബിരിയാണി, അതുപോലെ കോഴിക്കോട് തന്നെ ഫേമസ് ആയിട്ടുള്ള ഒരുപാട് ഹോട്ടലുകളുണ്ട്. അതിൽ പ്രധാനപ്പെട്ടൊരു ഹോട്ടലാണ് നമ്മുടെ ചന്ദ്രേട്ടന്റെ ചായക്കട. കുറേയായി നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെയും അല്ലാതെയും ഒരുപാട് ആളുകൾ പറഞ്ഞ് കേട്ടിട്ടുണ്ട് ചന്ദ്രേട്ടന്റെ ചായക്കടയെ പറ്റിയിട്ട്. അപ്പോൾ ഞങ്ങൾ ഒരു ഒഴിവ് ദിവസം ഞങ്ങൾ അവിടെ പോയി. കാലത്തൊരു 9:30 ആയപ്പോഴാണ് ഞങ്ങൾ എത്തിയത്. കോഴിക്കോട് നിന്നൊരു 20 കിലോമീറ്റർ മാറിയിട്ടൊരു ശരിക്കൊരു ഗ്രാമമാണ്. ഒരു ചെറിയൊരു ഗ്രാമത്തിൽ ഞങ്ങൾ ഇവിടെ എത്തിയതിന് ശേഷം ഇത്രയും വലിയൊരു തിരക്ക് ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. മോർണിംഗിലൊരു 9:30 സമയത്ത് ഇങ്ങനെയൊരു തിരക്ക് ഒരു ചെറിയൊരു ചായക്കടയിൽ, അത് നമ്മളെ ഒരുപാട് അത്ഭുതപ്പെടുത്തി. അത് ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് ഒരുപാട് ആളുകൾ ആ സമയത്ത് അവിടേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. കുറേ നേരം ഞങ്ങൾ വെയിറ്റ് ചെയ്തു. കാരണം കുറച്ച് ആളുകൾ ഭക്ഷണം കഴിക്കാനിരിക്കുന്നുണ്ട്. അതിന് ശേഷമാണ് നമുക്ക് സീറ്റ് കിട്ടിയത്. അങ്ങനെ അവരുടെ ഫേമസ് ആയിട്ടുള്ള പുഴുക്ക്, കപ്പ, ചേന, ചേമ്പ്, അതുപോലെ ചെറുപയറൊക്കെ ഇട്ടിട്ടുള്ളൊരു പുഴുക്കാണ്. അതിന്റെ കൂടെ പത്തിരി, അതുപോലെ നമുക്ക് കൈപ്പത്തിരി കിട്ടും അവരുടെ കൈപ്പത്തിരി, മീൻ കറി, പിന്നെ ഈ ഫിഷ് ഫ്രൈ. ഇതൊക്കെയാണ് അവരുടെ സ്പെഷ്യൽ ഐറ്റംസ്. ഈ ഒരു സംഭവം കഴിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് സ്ഥലത്തുനിന്ന് ഒരുപാട് ആളുകൾ ഇത്ര ഇങ്ങനെ ഒരു ഗ്രാമത്തിലേക്ക് വരുന്നതെന്ന് കണ്ടപ്പോൾ നമുക്ക് ഭയങ്കര അത്ഭുതമായി. പക്ഷേ ഇത് കഴിച്ചപ്പോൾ നമുക്ക് മനസ്സിലായി ഭയങ്കര നാടൻ ശൈലിയിൽ നിർമ്മിച്ചിട്ടുള്ള ഒരുപാട് ഐറ്റംസാണ്. അത് കഴിച്ച് നോക്കിയാലേ മനസ്സിലാവുള്ളൂ. ഇത് കൈപ്പത്തിരി. ആ കൈപ്പത്തിരി എന്ന് പറയുന്നത് ചിരട്ടയിൽ ചിരട്ട കത്തിച്ചിട്ട്, വിറകടുപ്പിൽ ചിരട്ട കത്തിച്ച് അങ്ങനെ പതുക്കെ നേരെ നേരെ വെന്ത് വരുന്നൊരു ഐറ്റംസാണ്. അതിന്റെയൊക്കെ ഒരുപാട് വീഡിയോസൊക്കെ യൂട്യൂബിലൊക്കെ കാണാൻ പറ്റും നമുക്ക്. എന്തായാലും ഭയങ്കര ടേസ്റ്റായിരുന്നു ആ മീൻ കറിയും അതുപോലെ കൈപ്പത്തിരി, വട്ടപ്പത്തിരി കൂടിയിട്ട് ആ ഫിഷ് ഫ്രൈയും കൂട്ടി കഴിക്കുക എന്ന് പറഞ്ഞത് വളരെ രുചിയായിരുന്നു. ലാസ്റ്റ് ഞങ്ങൾ ചന്ദ്രേട്ടനെ കണ്ടു. ഒരുപാട് എമൗണ്ടൊന്നും ആയില്ല. ഞങ്ങൾ 2 ഫിഷ് ഫ്രൈയും ടോട്ടൽ 4 ഫിഷ് ഫ്രൈ, അതുപോലെ പത്തിരി, ഇത് പുഴുക്കൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾക്ക് ചെറിയൊരു എമൗണ്ടേ ആയിട്ടുള്ളൂ. ഒരുപാട് സെലിബ്രിറ്റീസ് അവിടേക്ക് വന്നിട്ടുണ്ട്. അതിന്റെയൊക്കെ ഫോട്ടോസ് ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഭക്ഷണപ്രേമികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്നൊരു സ്പോട്ടാണ് നമ്മുടെ ചന്ദ്രേട്ടന്റെ ചായക്കട. ഒരു വട്ടം പോയിട്ടൊന്ന് എക്സ്പീരിയൻസ് ചെയ്യേണ്ടത് തന്നെയാണ്.